നമസ്കാരം. ദേശീയ സുരക്ഷയുടെ പേരിൽ തുർക്കിക്കെതിരെ ഇന്ത്യ നടപടി ആരംഭിച്ചു കഴിഞ്ഞു. അതായത് സെലിബി ഏവിയേഷന്റെ സുരക്ഷാനുമതി ഇന്ത്യ റദ്ദാക്കിയിരിക്കുകയാണ്. ഇന്ത്യയുമായുള്ള സംഘർഷത്തിനിടെ പാകിസ്ഥാനെ സഹായിച്ചതിന് തുർക്കിക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുന്നതിന്റെ ഭാഗമായി Bureau of Civil Aviation Security തുർക്കി കമ്പനിയായ സെലിബി ഏവിയേഷന്റെ സുരക്ഷാനുമതി റദ്ദാക്കിയിരിക്കുകയാണ്. ഇന്ത്യയിലെ വിവിധ വിമാനത്താവളങ്ങളിലെ നിരവധി എയർലൈനുകളുടെ ഗ്രൗണ്ട് അതോടൊപ്പം തന്നെ കാർഗോ പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ കമ്പനി പങ്കാളിയാണ്. ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ടാണ് സെലിബി ഏവിയേഷന്റെ സുരക്ഷാനുമതി ഉടനടി റദ്ദാക്കിയത്. ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് ഏജൻസി വിഭാഗത്തിൽ Celebi Airport Service India Private ലിമിറ്റഡിനുള്ള സുരക്ഷാ ക്ലിയറൻസ് 21-11-2022-ന് DGBCASന് അംഗീകരിച്ചുവെന്നാണ് ബ്യൂറോ ഓഫ് സിവിൽ ഏവിയേഷന്റെ സെക്യൂരിറ്റി വിഭാഗം ഔദ്യോഗികമായി ഉത്തരവിൽ പറയുന്നത്. DGBCASന് നൽകിയിട്ടുള്ള അധികാരം വിനിയോഗിച്ച് ദേശീയ സുരക്ഷയുടെ താൽപര്യാർത്ഥം Celebi Airport Service India Private ലിമിറ്റഡിന്റെ സുരക്ഷാ ക്ലിയറൻസ് ഉടനടി പ്രാബല്യത്തിൽ വരുന്ന തരത്തിലാണ് ഇതിനാൽ റദ്ദാക്കുന്നത്. ഇത് DGBCSന്റെ അംഗീകാരവുമായി ബന്ധപ്പെട്ടാണ് ഉത്തരവിൽ പറയുന്നത്. തുർക്കി കമ്പനിയായ സെലിബി ഏവിയേഷൻ ഇന്ത്യയിൽ എന്ത് പ്രവർത്തനങ്ങളാണ് കൈകാര്യം ചെയ്യുന്നതെന്ന് കൂടി നമ്മൾ നോക്കേണ്ടതുണ്ട്. കൂടാതെ രാജ്യത്തിന്റെ തന്ത്രപരമായ 9 വിമാനത്താവളങ്ങളുടെ പ്രവർത്തനങ്ങളും ഇവരാണ് നടത്തുന്നത്. ഇന്ത്യയിലെ വിവിധ വിമാനത്താവളങ്ങളിൽ ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ്, കാർഗോ സർവീസുകൾ എന്നിവയിൽ വൈദഗ്ധ്യമുള്ള തുർക്കി കമ്പനിയായ സെലിബി ഏവിയേഷൻ ഈ പ്രവർത്തനങ്ങൾ നിർവഹിക്കുന്നുണ്ട്. ഇതുവരെ ഡൽഹി, മുംബൈ, ബംഗളൂർ, ഹൈദരാബാദ്, ചെന്നൈ, ഗോവ, അഹമ്മദാബാദ്, കൊച്ചി, കണ്ണൂർ എന്നിവയുൾപ്പെടെ ഇന്ത്യയിലെ 9 പ്രധാന വിമാനത്താവളങ്ങളിൽ സെലിബി ഏവിയേഷൻ ഗ്രൗണ്ടും കാർഗോ പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും വ്യോമയാന സുരക്ഷാ വകുപ്പ് തുർക്കി കമ്പനിയുടെ സുരക്ഷാനുമതി റദ്ദാക്കുകയും അതിന്റെ എല്ലാ സേവനങ്ങളും ഉടനടി പ്രാബല്യത്തിൽ നിർത്തിവെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുമായുള്ള സമീപകാല സംഘർഷത്തിൽ നിരീക്ഷണവും സായുധ ഡ്രോണുകളും ഉപയോഗിച്ച് പാകിസ്ഥാനെ സഹായിക്കുന്നതിൽ തുർക്കിയുടെ പങ്ക് സ്ഥിരീകരിച്ചതിനെ തുടർന്നാണ് ഈ തീരുമാനം. എന്തുകൊണ്ടാണ് സെലിബി ഏവിയേഷന്റെ സുരക്ഷാനുമതി റദ്ദാക്കിയത്? ഇന്ത്യയുമായുള്ള സമീപകാല സംഘർഷത്തിൽ പാകിസ്ഥാനെ സഹായിച്ചതിൽ തുർക്കിയുടെ പങ്ക് നിരവധി റിപ്പോർട്ടുകളുണ്ട്. ആ ഒരു റിപ്പോർട്ട് സ്ഥിരീകരിച്ചതിന് ഒരു ദിവസത്തിന് ശേഷമാണ് തുർക്കി കമ്പനിയായ സെലിബി ഏവിയേഷനെതിരെ സർക്കാർ നടപടി സ്വീകരിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പ്രതികാരം ചെയ്യാനും ഭീകരവാദികളെ നീതിപീഠത്തിലേക്ക് കൊണ്ടുവരാനുമുള്ള ഓപ്പറേഷൻ സിന്ദൂർ ഇന്ത്യ നടത്തുന്നതിനിടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സമീപകാല സംഘർഷങ്ങളിൽ പാകിസ്ഥാന് സായുധ ഡ്രോണുകൾ നൽകി സഹായിച്ചതായി കണ്ടെത്തിയിട്ടുണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിനിടെ ഇന്ത്യൻ സായുധ സേന പാകിസ്ഥാനിലെയും POKയിലെയും ഭീകര ലോഞ്ച് പാഡുകളും വ്യോമ താവളങ്ങളും ലക്ഷ്യമിട്ടപ്പോൾ തുർക്കിക്ക് 2 സിവിലിയൻ കരാറുകാരെ നഷ്ടപ്പെട്ടുവെന്നാണ് റിപ്പോർട്ടുകൾ സ്ഥിരീകരിച്ചത്. ഇന്ത്യൻ സായുധ സേന പാകിസ്ഥാൻ അധിനിവേശ കാശ്മീരിലെയും പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ഭീകര ക്യാമ്പുകൾ ലക്ഷ്യമിട്ടപ്പോൾ പാകിസ്ഥാൻ സൈന്യം ഇന്ത്യൻ സൈനികരെയും സിവിലിയൻ സ്ഥാപനങ്ങളെയും ലക്ഷ്യം വെച്ചുകൊണ്ട് കൂട്ട ഡ്രോണുകളും അതോടൊപ്പം തന്നെ മിസൈലുകളും വിക്ഷേപിച്ചുകൊണ്ട് ഇന്ത്യയുമായുള്ള സംഘർഷം വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചു. എന്നാൽ ഇന്ത്യയുടെ പൂർണ്ണമായ ഒരു വ്യോമ പ്രതിരോധ സംവിധാനത്തിന് മുന്നിൽ അവരുടെ എല്ലാ ശ്രമങ്ങളും നേരിടാൻ കഴിഞ്ഞില്ല. പാകിസ്ഥാന്റെ പ്രകോപനത്തിന് മറുപടിയായി പാകിസ്ഥാനിലെ എല്ലാ പ്രധാനവും നിർണായകവുമായ വ്യോമതാവളങ്ങളിൽ ഇന്ത്യ ബോംബെറിഞ്ഞു.
അവരുടെ സൈനിക സ്ഥാപനങ്ങൾക്ക് കനത്ത നാശനഷ്ടം വരുത്തി. അതേസമയം ബ്യൂറോ ഓഫ് സിവിൽ ഏവിയേഷന്റെ സെക്യൂരിറ്റിയുടെ ഔദ്യോഗിക ഉത്തരവിനെ തുടർന്ന് ഇന്ത്യൻ വിമാനത്താവളങ്ങളിൽ ഗ്രൗണ്ട് കാർഗോ പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനായി തുർക്കി കമ്പനിയായ സെലിബിയുമായുള്ള സഹകരണം ഡൽഹി വിമാനത്താവളം ഔദ്യോഗികമായി അവസാനിപ്പിച്ചിട്ടുണ്ട്. 9 വിമാനത്താവളങ്ങളിൽ ഗ്രൗണ്ട് പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനായി എസ്ആർട്ടിനും അതോടൊപ്പം തന്നെ ബ്രോഡ് ഗ്രൂപ്പും നിലവിലുള്ള മുൻകൂട്ടി അംഗീകാരം ലഭിച്ച കാർഗോ ഓപ്പറേറ്റർമാർക്ക് കാർഗോയും സർക്കാർ അനുവദിച്ചിട്ടുണ്ട്. ഇന്ത്യയിലെ വിമാനത്താവള ഗ്രൗണ്ട് ഹാൻഡ്ലിംഗ് മേഖലയിൽ വ്യാപകമായി പ്രവർത്തിക്കുന്ന തുർക്കി കമ്പനിയായ സെലിബിയുടെ സുരക്ഷാനുമതികൾ സർക്കാർ റദ്ദാക്കിയതായി BCAS തുർക്കി കമ്പനിയുടെ സുരക്ഷാ അനുമതി റദ്ദാക്കിയതിനു ശേഷം BJPയുടെ IT cell മേധാവി അമിത് മാളവ്യ ഒരു പ്രസ്താവനയിൽ പറഞ്ഞത് ഇങ്ങനെയാണ്: പാകിസ്ഥാന് ആയുധങ്ങൾ വിതരണം ചെയ്യുന്ന ഒരു സർക്കാരുമായി ബന്ധമുള്ള സ്ഥാപനങ്ങൾക്ക് ഇന്ത്യയിലെ സെൻസിറ്റീവ് ഇൻഫ്രാസ്ട്രക്ചറിലേക്ക് പ്രവേശിക്കാനാവില്ല എന്നാണ് സന്ദേശം വ്യക്തമാക്കുന്നത്. News desk Tatwamayi News.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.